ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ പായസമാണ്. എങ്ങനെയാണ് സേമിയ പായസം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഇന്ന് ഞാൻ സേമിയ പായസം ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ മന്ദിരത്തിൽ ഞങ്ങളുടെ വകയാണ് ഇന്ന് ചിറപ്പ്. അപ്പോൾ അവിടെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പായസം വെക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നമുക്ക് നോക്കാം. Okay, thank you. ഇതാണ് സേമിയ. സേമിയ, പഞ്ചസാര, അണ്ടിപ്പരിപ്പ്, ഇത് ചവ്വരി, ഇത് മുന്തിരിയാണ് കേട്ടാ, കണ്ടില്ലേ മുന്തിരി. ഇത് നെയ്യ്, നെയ്യ് അത് കുറച്ചേ ഉള്ളൂ, ഇപ്പം പുതിയൊരു ടിന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പാല്, ഏലക്ക, ഇത്രയും സാധനങ്ങളൊക്കെ മതി. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് പൊട്ടിച്ച് നമ്മളിത് ചെറിയ പീസുകളാക്കി നെയ്ക്കകത്ത് വറുത്തെടുക്കണം. അപ്പം നമ്മളിതിനെ ചെറിയ പീസുകളാക്കി, ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് ഒരു ചരുവമാണ് ഞാൻ അടുപ്പിലിട്ട് വെച്ചേക്കുന്നത്. ഇപ്പോൾ അത്രയും സാധനമില്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വലിയൊരു പാത്രമാണ് അടുപ്പിലിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കാം. ഇതിനെ നമുക്കിനി വറുത്തെടുക്കണം. ഒത്തിരി തീ വേണ്ട, ചെറിയ തീയിൽ വേണം വറുത്തെടുക്കാൻ. ഇതാണ് ഇതിൻ്റെ പരുവം. ഒരു ഗോൾഡൻ കളറിലേക്ക് എത്തി കഴിഞ്ഞപ്പോൾ നമ്മൾ വാങ്ങി വെച്ച് ഇളക്കണം. വെന്ത് പോകത്തുമില്ല. നമ്മൾ പായസം വെച്ചാൽ വെന്ത് പോകത്തില്ല. ഇങ്ങനെ ഈ ഒരു പരുവത്തിലേക്ക് വറുത്ത് വെച്ചാൽ. ഇതിലേക്ക് നമ്മൾ പാല് പൊട്ടിച്ചൊഴിക്കുകയാണ്. കവർ പാലാണ് നമ്മളതിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. എന്തുവാ അത് നമ്മൾ 2 കവർ പാല് പൊട്ടിച്ച് ഒഴിച്ചിട്ട് കുറച്ച് പാലിനകത്ത് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ അതൊന്ന് വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒഴിക്കുന്നത്. നന്നായിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വേണ്ടുന്നത് ചവ്വരിയാണ്. കാക്കിലെ ചവ്വരിയുണ്ട്. നമ്മൾ 1 കിലോയ്ക്കടുത്ത് സേമിയ ഉണ്ട്. അപ്പോൾ കാക്കിലെ ചവ്വരിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ചവ്വരി ഇട്ട് കൊടുത്തേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പം നമ്മൾ ചവ്വരി ഇട്ടു. അടുത്തതായിട്ട് നമ്മൾ പഞ്ചസാരയാണ്, 1 കിലോ പഞ്ചസാരയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന്. പിന്നീട് നമുക്ക് വേണമെങ്കിൽ മധുരം പിന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 1 കിലോ പഞ്ചസാര ഇട്ടു. ഇപ്പോൾ തിളയിട്ടു നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചവ്വരി നല്ലതായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് സേമിയായും വേകും. അതാണ് കണക്ക്. ചവ്വരി വേകുന്നതാണ് കണക്ക്. നമ്മൾ നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം. അടിക്ക് പറ്റിക്കഴിഞ്ഞാൽ സേമിയ ആയാലും പായസം ആയാലും അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ട് അടിക്ക് പറ്റാതെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് പാല് വേണ്ടുന്നത് ചേർത്ത് കൊണ്ടിരിക്കണം. ഇത് ഏലക്കാപ്പൊടിയാണ്. ആവശ്യത്തിന് നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാൻ 3 സ്പൂണ് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. വേറെ ഫ്ലേവറൊന്നും ചേർക്കാത്തത് കൊണ്ട് നമ്മൾ ഏലക്കാപ്പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നെയ്ക്കകത്ത് വറുത്ത് കോരി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പെല്ലാം മുഴുവനെ കടന്നെല്ലാം രണ്ടായിട്ട് അടർത്തിയെടുത്തു. ആവശ്യത്തിനുള്ള മുന്തിരി എടുത്ത്. ഇത് നമ്മൾ മുന്തിരി നന്നായിട്ട് കഴുകുകയാണ്. ഭയങ്കര ചെളിയാണ്, കണ്ടില്ലേ? അത് ഭയങ്കര ചെളിയാണ്, കണ്ടോ? ഈ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? ഇതേപോലെ ചെളിയാണ്. അപ്പോൾ നമ്മൾ 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ടാണ് വറക്കുന്നത്. ചീനച്ചട്ടി നല്ലതായിട്ട് ചൂടായപ്പോൾ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തേക്കാണ്. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അണ്ടിപ്പരിപ്പ് കരിയാതെ ചെറിയ ഒരു ചുവപ്പയാകാവൂ, ആ രീതിയിലേക്ക് വറുത്ത് എടുക്കാം. അപ്പോൾ ഒന്ന് ചുമന്ന് വരുമ്പോൾ നമുക്കതിൻ്റെ കൂട്ടത്തിൽ മുന്തിരി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് മുന്തിരി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇനി ആ ചെറിയ ചെറിയ തീ മതി. അതിൽ കടന്ന് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം പച്ചമുന്തിരി എങ്ങനെയാണോ അതുപോലെ ഇത് ഉണങ്ങിയിരിക്കുന്ന മുന്തിരി മൊത്തം വീർത്ത് വരും. അപ്പം നന്നായിട്ട് ഒന്ന് അപ്പം അണ്ടിപ്പരിപ്പ് മൂത്ത് പോകാതെ നമ്മളതിനെ ആ പരുവത്തിലാക്കി എടുത്തിട്ട് നമ്മൾ പായസത്തിലേക്ക് ഒഴിക്കണം. നമ്മൾ ഒഴിക്കുകയാണ്. അപ്പോൾ വറുത്തതെല്ലാം നമ്മൾ പായസത്തിലേക്ക് സേമിയയിലേക്ക് ഒഴിച്ചു. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഈ പരുവത്തിൽ നമ്മൾ വാങ്ങി വെച്ചില്ലെങ്കിൽ കട്ട കെട്ടിപ്പോകും. അല്ലെങ്കിൽ സേമിയ പായസം കുടിച്ചാൽ ഒരുമാതിരിപ്പെട്ട തുക കുടിച്ചാൽ കട്ടയാണ്. ഇത് ഈ പരുവത്തിരുന്ന നമ്മൾ വറവൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ സേമിയ പായസം. എങ്ങനെയുണ്ട്? ഇനി നമ്മളിതിനകത്ത് ഒരൈറ്റം കൂടെ ചേർക്കാനുണ്ട്. അത് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഭക്ഷണയില്ല, ഭക്ഷണയില്ല, അല്ലെ കുമ്പിളില്ല എന്നൊക്കെ പറയുന്നത്. ഇത് പ്രഥമനകത്തും പായസത്തിനകത്തും സേമിയക്കകത്തൊക്കെ ഇടുന്നതാണ്. നല്ലൊരു സ്മെല്ല് കിട്ടാനും നല്ലൊരു ടേസ്റ്റ് കിട്ടാനും ഒക്കെയാണ് നമ്മളിത് പായസത്തിലേക്ക് ഇടുന്നത്. ഇതിട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്, നല്ല മണമാണ്. അപ്പോൾ പായസത്തിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും പായസം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you friends.